യുദ്ധത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം അഞ്ച് ഹോളോഫർണസിന്റെ യുദ്ധാലോചന ഇസ്രായേൽ ജനം മലമ്പാതകളടച്ച് ഗിരിശൃംഗങ്ങൾ സുശക്തമാക്കി സമതലങ്ങളിൽ പ്രതിരോധങ്ങൾ ഏർപ്പെടുത്തി യുദ്ധത്തിന് തയ്യാറായിരിക്കുന്നുവെന്ന് അസീറിയൻ സൈന്യാധിപൻ ഹോളോഫർണസ് കേട്ടു അവന് കഠിനമായ കോപമുണ്ടായി അവൻ മുവാബിലെ പ്രഭുക്കന്മാരെയും അമോനിലെ സൈന്യാധിപന്മാരെയും തീരപ്രദേശങ്ങളിലെ ഭരണകർത്താക്കളെയും വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു കാനാന്യരെ മലമ്പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ഈ ജനം ഏതാണ് ഏതെല്ലാം നഗരങ്ങളിലാണ് അവർ വസിക്കുന്നത് അവരുടെ സൈന്യം എത്രത്തോളം വലുതാണ് അവരുടെ പ്രതാപവും ശക്തിയും എന്തിലടങ്ങിയിരിക്കുന്നു അവരുടെ സൈന്യത്തെ നയിക്കുകയും രാജാവ് എന്ന നിലയിൽ അവരെ ഭരിക്കുകയും ചെയ്യുന്നതാരാണ് പശ്ചിമ ദിക്കിൽ വസിക്കുന്നവരിൽ ഇവർ മാത്രം എന്നെ വന്ന് കാണാൻ വിസമ്മിച്ചത് എന്തുകൊണ്ടാണ് ആഖിയോറിന്റെ ഉപദേശം അമോനിയുടെ നേതാവ് ആഖിയോർ പറഞ്ഞു യജമാനൻ ഈ ദാസന്റെ വാക്കുകേട്ടാലും സമീപ മലപ്രദേശത്ത് ജീവിക്കുന്ന ഈ ജനത്തിന്റെ സത്യാവസ്ഥ ഞാൻ പറയാം ഈ ദാസൻ അസത്യം പറയുകയില്ല കൽദായ വംശത്തിൽപ്പെട്ടവരാണ് ഈ ജനം കൽദായയിൽ വസിച്ചിരുന്ന തങ്ങളുടെ പിതാക്കന്മാരുടെ ദേവന്മാരെ ആരാധിക്കാൻ വിസമ്മതിച്ചതിനാൽ ഒരു കാലത്ത് അവർക്ക് മെസപ്പോട്ടാമിയായി പോയി താമസിക്കേണ്ടി വന്നു ഇവർ പൂർവികന്മാരുടെ മാർഗങ്ങൾ ഉപേക്ഷിച്ച് തങ്ങൾക്ക് അറിയാൻ ഇടയായ സ്വർഗസ്ഥനായ ദൈവത്തെ ആരാധിച്ചു അതിനാൽ അവരുടെ ദേവന്മാരുടെ മുമ്പിൽ നിന്ന് ഇവർ പുറന്തൽപ്പെടുകയും മെസ്സപ്പൊഡാമിയായിലേക്ക് ഓടിപ്പോയി അവിടെ ദീർഘകാലം വസിക്കുകയും ചെയ്തു തങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലം വിട്ട് കാനാൻ എന്ന ദേശത്തേക്ക് പോകാൻ അവരുടെ ദൈവം കൽപ്പിച്ചു അവിടെ വാസമർപ്പിച്ച അവർ ധാരാളം സ്വർണവും വെള്ളിയും കന്നുകാലികളും കൊണ്ട് സമ്പന്നരായി കാനാനിൽ ക്ഷാമം ബാധിച്ചപ്പോൾ അവർ ഈജിപ്തിലേക്ക് പോവുകയും ഭക്ഷണം ലഭിച്ച കാലമത്രയും അവിടെ പാർക്കുകയും ചെയ്തു അവർ അവിടെ എണ്ണമറ്റ ഒരു വലിയ സമൂഹമായി വർത്തിച്ചു അതിനാൽ ഈജിപ്തിലെ രാജാവ് അവരെ വെറുത്തു അവനവരെ ഇഷ്ടിക നിർമ്മിക്കാൻ നിയോഗിച്ച് അടിമകളാക്കി പീഡിപ്പിച്ച് മുതലെടുത്തു അപ്പോൾ അവർ തങ്ങളുടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുകയും അവിടുന്ന് തീരാവ്യാധികളാൽ ഈ ഈജിപ്തിനെ മുഴുവൻ പീഡിപ്പിക്കുകയും ചെയ്തു ഈജിപ്തുകാർ തങ്ങളുടെ കൺമുമ്പിൽ നിന്ന് അവരെ ആട്ടിപ്പായിച്ചു ദൈവം അവരുടെ മുമ്പിൽ ചെങ്കടലിനെ വറ്റിച്ചു അവിടുന്ന് സീനായ് കാതഷ് ബർണിയ എന്നിവിടങ്ങളിലൂടെ അവരെ നയിക്കുകയും മരുഭൂമിയിൽ ജീവിച്ചിരുന്നവരെ ഓടിച്ചു കളയുകയും ചെയ്തു അങ്ങനെ അവർ അമൂന്യരുടെ നാട്ടിൽ വസിച്ചു അവർ തങ്ങളുടെ ശക്തി കൊണ്ട് ഹെഷ്ബോൺ നിവാസികളെ നശിപ്പിച്ചു ജോർദാൻ കടന്ന് മലം പ്രദേശമാകെ കൈവശപ്പെടുത്തി കാനാനിയർ പെരീസിയർ ജബൂസിയർ ഷെക്കെകാർ കിർഗാഷിയർ എന്നിവരെ തുരത്തി ദീർഘകാലം അവർ അവിടെ പാർത്തു തങ്ങളുടെ ദൈവത്തിനെതിരായി പാപം ചെയ്യാതിരുന്നിടത്തോളം കാലം അവർക്ക് അഭിവൃദ്ധിയുണ്ടായി പാപത്തെ വെറുക്കുന്ന ദൈവം കൂടെ ഉണ്ടായിരുന്നു എന്നാൽ അവിടുന്ന് നിർദ്ദേശിച്ച പാതയിൽ നിന്ന് വ്യതിച്ചലിച്ചപ്പോൾ അനേകം യുദ്ധങ്ങളിൽ അവർ ദയനീയമായി പരാജയമടഞ്ഞു അവർക്ക് വിദേശങ്ങളിലേക്ക് അടിമകളായി പോകേണ്ടി വന്നു ശത്രുക്കൾ അവരുടെ ദൈവത്തിന്റെ ആലയം നിലംപരിശാക്കുകയും നഗരങ്ങൾ പിടിച്ചടക്കുകയും ചെയ്തു എന്നാൽ ഇപ്പോൾ അവർ തങ്ങളുടെ ദൈവത്തിനിലേക്ക് മടങ്ങി വരികയും ചിത്രിക്കപ്പെട്ടു പോയ ദുഃഖുകളിൽ നിന്ന് തിരിച്ചു വരികയും വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന ജെറുസലേം കൈവശമാക്കുകയും വിജനമായ മലം പ്രദേശത്ത് വാസമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു അതിനാൽ എന്റെ യജമാനനായ പ്രഭോ അറിവുകൂടാതെ ഈ പിഴയും ഇപ്പോൾ ഈ ജനത്തിന് വന്നു പോയിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ ദൈവത്തിനെതിരായി അവർ പാപം ചെയ്യുകയും നാം അത് കണ്ടുപിടിക്കുകയും ചെയ്യുന്നെങ്കിൽ നമുക്ക് ചെന്ന് അവരെ തോൽപ്പിക്കാം എന്നാൽ അവരുടെ ദേശത്ത് ഒരു അതിക്രമവും ഇല്ലെങ്കിൽ എന്റെ യജമാനൻ അവരെ വിട്ടുപോയാലും അവരുടെ കർത്താവ് അവരെ രക്ഷിക്കും അവരുടെ ദൈവം അവരെ സൂക്ഷിക്കും നാം ലോകസമക്ഷം ലജ്ജിതരാകും ആഖിയോർ ഇത് പറഞ്ഞു തീർന്നപ്പോൾ പാളയത്തിന്റെ ചുറ്റും നിന്നവർ ആവലാതിപ്പെട്ടു തുടങ്ങി ഹോളോ ഫർമസിന്റെ സേനാനായകന്മാരും കടൽ തീരത്തു നിന്നും മൊബാബിലിൽ നിന്നും വന്നവരും അവനെ വധിക്കണമെന്ന് നിർബന്ധം പിടിച്ചു അവർ പറഞ്ഞു ഇസ്രായേലിയരെ ഞങ്ങൾ ഭയപ്പെടുകയില്ല യുദ്ധം ചെയ്യുന്നതിന് ശക്തിയോ കഴിവോ ഇല്ലാത്ത ജനതയാണ് അവർ ഹോളോഫർണസ് പ്രഭോ നമുക്ക് കയറിച്ചെല്ലാം അങ്ങേടെ വമ്പിച്ച സൈന്യം അവരെ ഗ്രസിക്കും ദൈവവചനമാണ് നാം കേട്ടത്